ഈശോ പിറന്നത് തെരുവിലാണ്. തെരുവിൽ ഈശോ പിറന്നത് കൊണ്ടാണ് ഞങ്ങൾ തെരുവിൽ നിൽപ്പ് സമരം നടത്തുന്നത്. ഞങ്ങളുടെ സമാധാനം നഷ്ടപ്പെട്ടത് രണ്ടായിരത്തി പതിനേഴ് മുതലാണ്. മുണ്ടാടൻ്റെ അടുത്ത മണ്ടത്തരങ്ങൾ, മുണ്ടാടനച്ഛൻ്റെ അടുത്ത പാഷാണ്ഡതകൾ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നിൽപ്പ് സമരം എന്തെന്ന് വ്യക്തമാക്കാൻ വിളിച്ചു കൂട്ടിയ പത്രസമ്മേളനത്തിൽ മുണ്ടാടനച്ഛൻ പറഞ്ഞ വാക്കുകളാണ് ഞാൻ ഞാൻ ഉദ്ധരിച്ചത്, കോട്ട് ചെയ്തത്. എന്തുകൊണ്ട് ക്രിസ്മസ് നാളിൽ തെരുവിൽ നിൽപ്പ് സമരം? മുണ്ടാടനച്ഛൻ പറയാണ്, ക്രിസ്മസ് സമാധാനത്തിൻ്റെ തിരുനാളാണ്. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമാധാനം നഷ്ടപ്പെട്ടിട്ട് ആറേഴ് വർഷങ്ങളായി. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇവിടെ സമാധാനമില്ല. ഇത് അച്ഛൻ്റെ, മുണ്ടാടനച്ഛൻ്റെ വാക്കുകളാണ്. നിങ്ങൾക്ക് ഏകം വീഡിയോയിലൊക്കെ നോക്കിയാൽ കിട്ടും. ഏതായാലും ഇത് സമ്മതിച്ചത് നന്നായി. ആറേഴ് വർഷങ്ങളായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമാധാനമില്ല എന്ന് സമ്മതിച്ചത് നന്നായി. രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെട്ടിട്ട് ഈ രണ്ടായിരത്തി പതിനേഴ് മുതൽ സമാധാനം നഷ്ടപ്പെട്ടു എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ടല്ലോ. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുക. ഈ സമാധാനമില്ലാതാക്കിയത് ആരാണ്? വിമതവൈദികരല്ലേ? അതിലാർക്കെങ്കിലും സംശയമുണ്ടോ? മാത്രമല്ല, അവരുടെ കൊട്ടേഷൻ സംഘം പോലെ പ്രവർത്തിക്കുന്ന അൽമായ മുന്നേറ്റ ഗുണ്ടകളും. ഇവരല്ലാതെ മറ്റാരെങ്കിലും ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സമാധാനം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ? ലോകത്ത് ആർക്കെങ്കിലും, ഹിന്ദുക്കൾക്കോ മുസ്ലിംസിനോ കത്തോലിക്കർക്കോ അകത്തോലിക്കർക്കോ ക്രൈസ്തവർക്കോ ആർക്കെങ്കിലും സംശയമുണ്ടോ? ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമാധാനം നഷ്ടപ്പെടുത്തിയത് വിമത വൈദികരും അൽമായ മുന്നേറ്റ ഗുണ്ടകളുമാണ്. അക്കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടെന്ന് തോന്നുന്നില്ല. രണ്ട്, രണ്ടായിരത്തി പതിനേഴ് മുതലാണ് സമാധാനം നഷ്ടപ്പെട്ടത്. മുണ്ടാടനച്ചോ വിമത വൈദികരെ എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്കറിയാമോ? അത് രണ്ടായിരത്തി പതിനേഴിലാണ് ഇല്ലാത്ത ഒരു കുംഭകോണ കേസ്, ഭൂമി കുംഭകോണ കേസ് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇല്ലാത്ത ഒരു ഭൂമി കുംഭകോണ കേസ് നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചത്. അത് ദൈവത്തിന് നിരക്കാത്തതായിരുന്നു. ദൈവത്തിന് നിരക്കാത്ത പണിയായതുകൊണ്ട് ദൈവം നിങ്ങളെ പിശാചിന് വിട്ടുകൊടുത്തു. അങ്ങനെ പിശാച് നിങ്ങളിൽ കയറി. പിശാച് കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അസമാധാനമുണ്ടാകും, അസ്വസ്ഥതകളുണ്ടാകും. അത് അത് അതാണ് അവൻ്റെ പണി. നിങ്ങൾ പിശാചിനെ ഈ റെഡ് കാർപ്പറ്റിട്ട് വിളിച്ച് നിങ്ങളുടെ വീട്ടിലേക്കും ഉള്ളിലേക്കും കയറ്റി. എപ്പോൾ? ഈ ഇല്ലാത്ത ഭൂമി കുംഭകോണ കേസ് നിങ്ങൾ ഉണ്ടാക്കിയപ്പോൾ. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ അശാന്തിയും അസമാധാനവും നിങ്ങളിൽ നിങ്ങളുടെ ഇടയിലുള്ളത്. വീണ്ടും മുണ്ടാടനച്ഛൻ്റെ വാക്കുകൾ. സത്രങ്ങളായ സത്രങ്ങളുടെ വാതിൽക്കൽ മുട്ടിയിട്ടും ആരും വാതിൽ തുറന്നു കൊടുക്കാതിരുന്നതിനാൽ പരിശുദ്ധ അമ്മ തെരുവിലാണ് യേശുവിനെ പ്രസവിച്ചത്. തെരുവിലാണ് പരിശുദ്ധ അമ്മ യേശുവിനെ പ്രസവിച്ചത്. നിങ്ങളുടെ ഏതെങ്കിലും ബൈബിളിൽ അങ്ങനെയുണ്ടോ? സത്യവേദ പുസ്തകത്തിലോ പി എസ് ബൈബിളിലോ പിശീത ബൈബിളിലോ ഏതെങ്കിലും ഇംഗ്ലീഷ് ബൈബിളിലോ ഏതെങ്കിലും ബൈബിളിൽ പരിശുദ്ധ കന്യകാമറിയം യേശുവിനെ പ്രസവിച്ചത് തെരുവിലാണ് എന്നുണ്ടോ? ഞാൻ വായിച്ചൊരു ബൈബിളിലും കണ്ടിട്ടില്ല. മുണ്ടാടനച്ഛൻ്റെ ബൈബിളിൽ ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരണം. പുൽത്തൊട്ടി എന്ന് പുൽത്തൊട്ടി എന്ന് പറഞ്ഞില്ലേ, പുൽത്തൊഴുത്ത്, അങ്ങനെ ബൈബിളിലുണ്ട്. ലൂക്കാസിന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യം. അത് പുരാവസ്തു ഗവേഷണങ്ങളുടെ വെളിച്ചത്തിൽ അതൊരു ഗുഹയായിരുന്നു എന്ന് കണ്ടിട്ടുണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതൊരു വീടായിരുന്നുവെന്ന് മത്തായിയുടെ സുവിശേഷം രണ്ട് പതിനൊന്നിൽ കാണാം. ഇതേക്കുറിച്ച് ഞാൻ ക്രിസ്മസ് നാളിൽ വ്യക്തമായിട്ട് വ്യാഖ്യാനം നൽകിയിരുന്നു. ഈ ക്രിസ്മസിൽ അതായത് ഗുഹ ഒരു ഒറ്റമുറി വീട് പോലെ ഉപയോഗിച്ചു. അതിന് മുൻവശം മനുഷ്യർക്ക്, പുറകുവശം കന്നുകാലികൾക്ക്, കാളയ്ക്കും കഴുതിക്കൊക്കെ. ഒരു സ്ത്രീക്ക് പ്രസവിക്കാനായിട്ട് സ്വകാര്യത വേണം, അതുകൊണ്ട് പുറകിലേക്ക് പോയി. അപ്പൊ അവിടെ കാളയും കഴുതിക്കുണ്ട്. അതിന് ദൈവശാസ്ത്രമൊക്കെ ഞാൻ അവതരിപ്പിച്ചിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല എന്ന് പറയണേ? ഞാനത് പറഞ്ഞു, അങ്ങനെയല്ല തർജ്ജമ വേണ്ടത്. The place for them was not in the inn എന്നാണ്. അവർക്ക് വേണ്ട സ്ഥലം സത്രത്തിലല്ലായിരുന്നു. അതായത് രാത്രിയിൽ സത്രം അന്വേഷിക്കുന്ന അപരിചിതനെ പോലെയല്ല കർത്താവ് എന്ന് ലൂക്കാസ് ശ്ലീഹ പറയാണ്. യെരമിയായുടെ പ്രവചനമൊക്കെ ഞാൻ ഉദ്ധരിച്ചിട്ടതൊക്കെ പറഞ്ഞിരുന്നു. ക്രിസ്മസ് നാളിലെ പ്രസംഗം ഒന്ന് കേൾക്കുക, ഞാൻ ആവർത്തിക്കേണ്ട കാര്യമില്ല. അപ്പോ ഒരു വീട്, വീടിന്റെ പുറകുവശത്ത് കന്നുകാലികളെ കെട്ടുന്ന സ്ഥലത്ത് പുൽത്തൊഴുത്തില് യേശു ജനിച്ചു. സത്രത്തിൽ അവർക്ക് വേണ്ട സ്ഥലം സത്രത്തിലല്ലായിരുന്നു. ഇത്രയാണ് അവിടെ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. ഈ സത്രങ്ങളായ സത്രങ്ങളുടെ വാതിൽക്കൽ മുട്ടിയിട്ടും അതൊന്നും ബൈബിളിൽ എഴുതിയിട്ടില്ല. പിന്നെ വലിയ മണ്ടത്തരം അല്ലെങ്കിൽ പാഷാണ്ഡത എന്ന് പറയുന്നത് പരിശുദ്ധ കന്യകാമറിയം തെരുവിലാണത്രേ ഈശോയെ പ്രസവിച്ചത്. അത് കഷ്ടായി പോയല്ലോ. പരിശുദ്ധ കന്യകാമറിയം തെരുവിലാണോ ഈശോയെ പ്രസവിച്ചത്? ഇതൊരു പുതിയ ബൈബിളാണല്ലോ, പുതിയ വചനമാണല്ലോ. അല്ലെങ്കിൽ പുതിയൊരു പാഷാണ്ഡതയോ പുതിയൊരു മണ്ടത്തരവുമാണ്. മുണ്ടാടനച്ഛൻ്റെ മണ്ടത്തരമെന്ന് ഞാൻ പറയുന്നതിന് കാരണം ഇതാണ്. യേശു ഒരു തെരുവ് കുട്ടിയല്ല, മറിയം ഒരു തെരുവ് പെൺകുട്ടിയുമല്ല.
തെരുവിലിറങ്ങിയുള്ള സമരത്തെ ന്യായവൽക്കരിക്കാൻ പരിശുദ്ധ കന്യകാമറിയം ഈശോയെ തെരുവിൽ പ്രസവിച്ചുവെന്ന് പുതിയ ന്യായം കണ്ടെത്തുകയാണ്. ഞാനത് ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. തെരുവിലിറങ്ങി തെരുവിലിറങ്ങിയുള്ള സമരത്തെ ന്യായവൽക്കരിക്കാൻ മുണ്ടാടനച്ഛനും കൂട്ടരും വിമത വൈദികരും പരിശുദ്ധ കന്യകാമറിയം യേശുവിനെ തെരുവിൽ പ്രസവിച്ചുവെന്ന പുതിയ ന്യായം, പുതിയ കണ്ടെത്തലുകൾ നടത്തുകയാണ്. തിരുവചനത്തെ വ്യഭിചരിച്ചുകൊണ്ട്, തിരുവചനത്തെ വ്യഭിചരിച്ചുകൊണ്ട് വിമത വൈദികര്, ഇതാദ്യമായിട്ടൊന്നുമല്ല, ഇവരുടെ ഗ്രന്ഥങ്ങളും ഇവരുടെ പ്രബോധനങ്ങളൊക്കെ ഈ തരത്തിലുള്ളത് തന്നെയാണ്. ഞാൻ പലതും മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട്. തെരുവിലിറങ്ങിയുള്ള സമരത്തെ ന്യായീകരിക്കാൻ പറയാണ് പരിശുദ്ധ കന്യകാമറിയം ഈശോയെ പ്രസവിച്ചത് തെരുവിലാണെന്ന്. ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ, ഒരു ബൈബിളിലും വായിച്ചിട്ടുമില്ല. വീണ്ടും അദ്ദേഹത്തിന്റെ വാക്കുകൾ, മുണ്ടാടനച്ഛന്റെ വാക്കുകൾ. പ്രപഞ്ച സ്രഷ്ടാവിന് പിറക്കാൻ ഒരു ഒരിടമില്ലാതെ തെരുവിൽ പിറന്നത് പോലെയാണ് ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ അമ്മയായ അതിരൂപതയുടെ വാതിലുകൾ മക്കളുടെ മുമ്പിൽ കൊട്ടി അടച്ചിരിക്കുമ്പോൾ ഈ തെരുവിൽ നിൽക്കുന്നത്. ആ വാചകം അദ്ദേഹം പൂർണ്ണമായിട്ട് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാനങ്ങ് പൂർത്തിയാക്കുകയായിരുന്നു. പ്രപഞ്ച സ്രഷ്ടാവിന് പിറക്കാൻ ഒരിടമില്ലാതെ തെരുവിൽ പിറന്നത് പോലെയാണ് ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ അമ്മയായ അതിരൂപതയുടെ വാതിലുകൾ, അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ വേറെ വിഷയത്തിലേക്ക് പോകുകയാണ്, വാതിൽ മക്കളുടെ മുമ്പിൽ കൊട്ടി അടച്ചിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറയുന്നേ. അപ്പൊ ആ വാചകം പൂർണ്ണമായിട്ടില്ല, അത് സാരില്ല, അതൊക്കെ അങ്ങനെ പറയുമ്പോൾ സംഭവിക്കുന്നതാണ്. എനിക്ക് ഈ രണ്ട് കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ആദ്യത്തേത് തെരുവിലാണ് ഈശോയെ ഈശോ പിറന്നത് എന്നത് ഒരു നാക്കുപിഴയാണെന്ന് ഞാൻ വിചാരിച്ചേ. അത് ആവർത്തിച്ചിരിക്കുക, ഇനിയും ആവർത്തിക്കുന്നുണ്ട് ഈ പത്രസമ്മേളനത്തിൽ. അപ്പൊ നാക്കുപിഴയല്ലല്ലോ, ഒരു പ്രാവശ്യം സംഭവിച്ചാൽ നാക്കുപിഴ, പിന്നെയും പിന്നെയും ആവർത്തിക്കുമ്പോൾ അതിനർത്ഥം അത് ബോധപൂർവമാണ്. അതായത് പ്രപഞ്ച സ്രഷ്ടാവിന് പിറക്കാൻ ഒരിടമില്ലാതെ വന്നപ്പോൾ തെരുവിൽ പിറന്നു, തെരുവിൽ പിറന്നു. അത് ആവർത്തിക്കുകയാണ്. തെരുവിലല്ല പിറന്നത്, തെരുവിലല്ല, ഒരു വീടിന്റെ പുറകുവശത്താണ്, പുൽത്തൊഴുത്തിലാണ്. അതിന് കാരണമുണ്ട്, കാളയും കഴുതിക്കൊക്കെ അർത്ഥമുണ്ട്, ദൈവശാസ്ത്രമായ അർത്ഥമുണ്ട്. തെരുവിലല്ല കർത്താവ് ജനിച്ചത്, തെരുവ് കുട്ടിയല്ല കർത്താവ്. തെരുവിൽ പ്രസംഗിച്ച് നടന്നതിനെ പറ്റി സൂചിപ്പിച്ചിരുന്നെങ്കിൽ ഗംഭീരായാനെ. ഇത് തെരുവിലല്ല യേശു ജനിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ തെരുവിലെ നിൽപ്പ് സമരത്തെ ന്യായീകരിക്കാൻ അത് പറയേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഈ വചനത്തെ ഇങ്ങനെ വ്യഭിചരിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഒന്ന്, അതായത് നാക്കുപിഴയല്ല, ബോധപൂർവമാണ് മുണ്ടാടനച്ചത് പറഞ്ഞെന്നർത്ഥം. എന്ന് വെച്ചാൽ ഒരു തരം തെറ്റായ പ്രബോധനം, പാഷാണ്ഡത എന്ന് വിളിക്കാവുന്ന ഒരു പ്രബോധനമാണ് മുണ്ടാടനച്ചൻ നൽകിയത്. രണ്ടാമത്തെ കാര്യം, ഈ ഞങ്ങളുടെ അമ്മയായ അതിരൂപതയുടെ, ഞങ്ങളുടെ അമ്മയായ അതിരൂപതയുടെ അതൊരു അതും ഒരു പുതിയ അറിവാണല്ലോ. സത്യവിശ്വാസികള് അമ്മ, അവർ ആത്മീയ അമ്മ എന്ന് പറയുന്നത് ഒന്നുകിൽ കത്തോലിക്ക തിരുസഭ അല്ലെങ്കിൽ പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ കന്യകാമറിയത്തെ ഈശോമിശിഹ തന്നെയാണ് അമ്മയായിട്ട് നൽകിയത്. അവള് സഭയുടെ പ്രതിരൂപമായതുകൊണ്ട് സഭയെ നമ്മൾ അമ്മ എന്ന് വിളിക്കും. ഈ അമ്മയായിരിക്കുന്ന കന്യകയായ അമ്മ, ആ അവളുടെ ഗർഭപാത്രമാണ് മാമോയിസ തൊട്ടി. അങ്ങനെയൊക്കെയാണ് ബൈബിള് സങ്കല്പിക്കുന്നതും സഭ പഠിപ്പിക്കുന്നതും. ഈ അതിരൂപത്തിലെ മെത്രാസന മന്ദിരമാണ് അന്ന് ഈ അമ്മ എന്നുള്ളത് അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. ഈ മെത്രാസന മന്ദിരത്തിലാണോ നിങ്ങൾ ആത്മീയമായി പിറന്നു വീണേ? മെത്രാസന മന്ദിരത്തിലാണോ നിങ്ങളെ മാമോയിസ മുക്കിയത്? ഈ മെത്രാസന മന്ദിരം എങ്ങനെയാണ് നിങ്ങൾക്ക് അമ്മയാകുന്നത്? ഏത് പുസ്തകത്തിലാണ് ഈ മെത്രാസന മന്ദിരം അതിമെത്രാസന മന്ദിരമാണ് ആത്മീയ അമ്മ എന്ന് എഴുതിയിരിക്കുന്നത്? മറ്റത് ഞാൻ പറഞ്ഞു, പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ ആത്മീയ അമ്മയാണെന്ന് ബൈബിളിലുണ്ട്. കത്തോലിക്ക തിരുസഭയാണ് നമ്മുടെ അമ്മയാന്നുള്ള സങ്കല്പവും ബൈബിളിലുണ്ട്. ഈ മെത്രാസന മന്ദിരം, അതിരൂപതയുടെ മെത്രാസന മന്ദിരമാണ് ഈ ഞങ്ങളുടെ ആത്മീയ അമ്മ എന്നുള്ള ഈ ഈ ദൈവശാസ്ത്രം എവിടെ നിന്ന് വന്നു? അത് ഏത് തിരുവചനത്തിലാണ് ഉള്ളത്? ഒന്ന് കാണി ചൂണ്ടിക്കാണിച്ചാൽ സന്തോഷം ഉണ്ടായിരുന്നു. വീണ്ടും മുണ്ടാടനത്തിന്റെ വാക്കുകൾ, കൊട്ടാര സദൃശമായി ഈ അരമനയുടെ വാതിലും ഗേറ്റും ഞങ്ങളുടെ നേരെ കൊട്ടി അടച്ചിരിക്കുകയാണ്. ഞങ്ങളവിടെ പ്രവേശിപ്പിക്കാതിരിക്കാൻ ഇവിടെ പോലീസ് കാവലുണ്ട്. ഞങ്ങളവിടെ പ്രവേശിക്കുന്നില്ല. കാരണം തെരുവിൽ പിറന്ന യേശുവിന്റെ ദിവസം ഈ ദിവസം തെരുവിലായിരിക്കുക എന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ്. അപ്പൊ കൂടെ നിൽക്കുന്ന മണ്ടന്മാരെല്ലാവരും കൈയടിച്ചു. തെരുവിൽ പിറന്ന യേശുവിന്റെ ദിവസം ഈ തെരുവിലായിരിക്കുക എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ്. മൂന്നാം പ്രാവശ്യമാണ് മുണ്ടാടനച്ചൻ തെരുവിലാണ് ഈശോ പിറന്നതെന്ന് പറയണേ. എന്നിട്ട് അത് തിരുത്താനായിട്ട് ആ കൂടെയുള്ള ആരും തെരുവിലല്ല പുൽക്കൂട്ടിലാണ് അച്ചോ എന്ന് പറയാതെ അവരെല്ലാവരും കൈയടിച്ചു. പിന്നെ എന്താ അവര് പറഞ്ഞത്? കൊട്ടാര സദൃശമായ ആണോ? കൊട്ടാര സദൃശമാണോ? എൻ്റെ രണ്ട് പുസ്തകങ്ങൾ റിലീസ് ചെയ്തത് ആ അരമനയിൽ വെച്ചിട്ടാണ്. കൊട്ടാര സദൃശമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. സാധാരണ നമ്മുടെ ഒരു വീടിൻ്റെ പോഷായിട്ടൊരു വീടിൻ്റെ ഇതുപോലും ഇല്ല. അവിടെയുള്ള ഒരു ഒരു അതിരൂപതയുടെ ആസ്ഥാനം, ഒരു ഒരു സഭയുടെ ആസ്ഥാനം നിലയ്ക്കുള്ള ചില സൗകര്യങ്ങളുണ്ടെന്നല്ലാതെ കൊട്ടാര സദൃശമായ ഒരു അരമനയൊന്നായിട്ടും എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഇപ്പൊ അവിടെയൊക്കെ അവർക്ക് കൂടുതൽ പരിചയം കാണും. ഞാൻ വളരെ ചുരുക്കം സമയത്താണ് അവിടെ പോയിരിക്കുന്നത്. ഏതായാലും കൊട്ടാര സദൃശമായ ഈ അരമനയുടെ വാതിലും ഗേറ്റും ഞങ്ങളുടെ നേരെ കൊട്ടി അടച്ചിരിക്കുകയാണ്. ആ ബോധായില്ലോ. ഞങ്ങൾ അവിടെ പ്രവേശിപ്പിക്കാതിരിക്കാൻ ഇവിടെ പോലീസ് കാവലുണ്ട്. അത് നന്നായി അംഗീകരിച്ചത്. ഞങ്ങൾ അവിടെ പ്രവേശിക്കുന്നില്ല. ഇപ്പൊ തെരുവിൽ നിൽക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം, ഞങ്ങൾക്ക് അഭിമാനം അതാണ്. എന്തൊരു തള്ളായത്, എന്തൊരു തള്ളാണിത്. ഞങ്ങളവിടെ പ്രവേശിക്കുന്നില്ല. ചെന്നാ മതി, ഇപ്പൊ അങ്ങോട്ട് പ്രവേശിക്കും. ചെല്ല്. നിങ്ങളെ പ്രവേശിപ്പിക്കാതിരിക്കാൻ തന്നെയാണ് കൊട്ടിയടച്ചിരിക്കുന്നത്. ഞങ്ങളവിടെ പ്രവേശിക്കുന്നില്ല അത്രേ എന്നാണോ പറയേണ്ടത്? അതാണോ സത്യം? അവിടെ കയറാൻ സമ്മതിക്കുന്നില്ല എന്നാണ് സത്യം. അവിടെ കയറാൻ സമ്മതിക്കുന്നില്ല. എന്തുകൊണ്ട്? അവർ അമ്മയെന്ന് വിശേഷിപ്പിക്കുന്ന ആ മത്രാസന മന്ദിരത്തിൽ വെപ്പും തീറ്റയും കുടിയുമായി ആ അമ്മയെ തന്നെ വ്യഭിചരിക്കാനായിട്ടാണ് ഇവർ വന്നിരുന്നത്.
അവരമ്മയെന്ന് വിളി വിശേഷിപ്പിക്കുന്ന ആ മെത്രാസന മന്ദിരത്തില് വെപ്പും തീറ്റയും കുടിയും കിടപ്പും കട്ടിലുമായിട്ട് വന്ന് ആ അമ്മയെ തന്നെ വ്യഭിചരിക്കുന്ന മക്കളായിരുന്നു ഇവര്. അത് സഭ തിരിച്ചറിഞ്ഞു. ഇവര് മെത്രാസന മന്ദിരത്തിൽ വരുന്നത് അമ്മയോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് ആ അമ്മയെ വ്യഭിചരിക്കാനാണ്. സഭാധികാരി ഉണർന്നു. ഈ അമ്മയെ വ്യഭിചരിക്കാൻ വരുന്നവരെ ആട്ടി പുറത്താക്കി. അമ്മയെ വ്യഭിചാരം ചെയ്യാൻ വരുന്നവർക്ക് നേരെ വാതിലും കവാടും കൊട്ടി അടച്ചു. പോലീസ് കാവൽ ഏർപ്പെടുത്തി ഏർപ്പെടുത്തി. അത് വേണ്ടതല്ലേ? അതേസമയം അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററെ കാണാനോ സഭാത്മകമായ കാര്യങ്ങൾ നടത്തിക്കിട്ടാനോ അവിടെ ചെല്ലേണ്ടവർക്ക് പറ്റു പറ്റുമല്ലോ. ആർക്കെങ്കിലും തടസ്സമുണ്ടോ? എത്രയോ പേര് അവിടെ പോയി കാര്യങ്ങൾ നടത്തുന്നു. കാര്യങ്ങൾ പോലീസിനോട് പറയണം, പോലീസ് അറിയിക്കും, പെർമിഷൻ കിട്ടും. ഇതൊക്കെ ആര് വരുത്തി തീർത്തു? വിമത വൈദികരും അൽമായ മുന്നേറ്റ ഗുണ്ടകളും. എറണാകുളം അങ്കമാലി അതേ രൂപത്തിൽ അൽമായരെ, പ്രബുദ്ധരായ അൽമായരുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇപ്പോഴും ഇവർ പറയുന്നത് വിശ്വസിക്കുകയോ അല്ലെങ്കിൽ മൗനത്തിലേക്ക് പിൻവാങ്ങുകയോ ചെയ്താൽ നിങ്ങളുടെ അതിരൂപതയുടെ ആത്മാഭിമാനവും അന്തസ്സും തന്നെയാണ് നിങ്ങൾ കളഞ്ഞു കുളിക്കുക. തീർച്ചയായിട്ടും ഇത് സുറിയാനി കത്തോലിക്ക സഭയ്ക്കും ആഗോള സഭയ്ക്കും ഒരുപാട് ക്ഷീണമുണ്ടാക്കുന്നുണ്ട്, നാറ്റമുണ്ടാക്കുന്നുണ്ട്, നാണക്കേടുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും അധികം മുറിപ്പെടുന്നത് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഈ വിമത വൈദികർ പറയുന്ന പാഷാണ്ഡതകൾ, ഈ പിന്നെ അവർ പറയുന്ന നുണകൾ, അവരുടെ പർവ്വതീകരിച്ച വ്യാഖ്യാനങ്ങൾ, അവർ നുണയെ സത്യമായിട്ടും അനീതിയെ നീതിയായിട്ടും അവതരിപ്പിക്കുന്ന രീതികൾ, ഇത് നിങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുന്നിടത്താണ് സഭയുടെ ഇപ്പൊ സഭ നടക്കുന്ന നടപടികളുടെ വിജയം ഇരിക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് കൂരിയ അംഗങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കണം. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അവരോട് ചോദിക്കണം. അവർ പറഞ്ഞു തരാം എന്താണ് ചെയ്യേണ്ടതെന്ന്. കുറച്ചു പേരൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഈ നിങ്ങൾ ഇവർ പറയുന്ന ഈ വിമത വൈദികർ പറയുന്ന നുണ മാത്രം കേട്ട് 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 ഇരിക്കരുത്. നുണ മാത്രമാണ് പറയുന്നത്. ഞാൻ ഇന്ന് പറയുന്നില്ല, നിങ്ങൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കൂ. തെരുവിൽ ഈശോ പിറന്നുവെന്ന് എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പൊ തെരുവിലെ നിൽപ്പ് സമരം ന്യായീകരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത, ക്രിയേറ്റ് ചെയ്തെടുത്ത, ഫാബ്രിക്കേറ്റ് ചെയ്ത ഒരു ഒരു വ്യാജ സന്ദേശമല്ലേ ഇത്? വ്യാജരേഖ പോലെ വ്യാജ സന്ദേശമല്ലേ ഇത്? ഇവരിതിന് പകരം പറയുന്നത് തെരുവിൽ പഠിപ്പിച്ച യേശു എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് കൊള്ളാമായിരുന്നു. തെരുവിൽ പിറന്ന യേശു എന്ന് പറയുന്നത് തിരുവചനങ്ങളോട് കാണിക്കുന്ന വലിയ അവഹേളനമാണ്, സഭയോട് കാണിക്കുന്ന അവഹേളനമാണ്. ഇത് വച്ച് പൊറുപ്പിക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രബുദ്ധരായ അൽമായര് സമ്മതിക്കരുത്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചെയ്യ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങളുടെ അധികാരികൾ, സഭാധികാരികൾ ചോദിക്കൂ. അവർ പറയും എന്താണ് ചെയ്യേണ്ടതെന്ന്. ചുരുക്കത്തിൽ ഈ മണ്ടത്തരങ്ങളും പാഷാണ്ഡതകളും ഒരു ഉളുപ്പുമല്ലാതെ വിളമ്പുന്ന ഈ വിമത വൈദികരെ അവരിപ്പോ തെരുവിലാണ്, തെരുവിൽ നിന്നും പുറത്തേക്കാണ് പോകുക. അകത്ത് കയറണമെങ്കിൽ അനുസരിക്കണം, അനുസരിക്കാതെ അകത്ത് കയറുന്ന പ്രശ്നമില്ല. അനുതപിക്കാതെ ധൂർത്തപുത്രന് വീട്ടിൽ കയറാൻ പറ്റില്ല.
അനുതപിച്ചപ്പോഴാണ് ഇല്ലേ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം പേര് ദാസന്മാര് പോലും സുഭിക്ഷമായി ഭക്ഷിക്കുന്നു, പുത്രനായി ഞാൻ ഇവിടെ പട്ടിണി കിടക്കുന്നു. ആ തിരിച്ചറിവ് വന്നപ്പോഴാണ് അവൻ, ഞാൻ എഴുന്നേറ്റ് അപ്പൻ്റെ അപ്പൻ്റെ വീട്ടിൽ പോകും, ഞാൻ അപ്പനോട് പറയും ഇല്ലേ, നിനക്കെതിരെയും സ്വർഗത്തിനെതിരെയും ഞാൻ തെറ്റ് ചെയ്തു, നിന്റെ മകനെന്ന് വിളിക്കപ്പെടാൻ എനിക്ക് യോഗ്യതയില്ല, ഒരു ദാസനായിട്ടെങ്കിലും എന്നെ സ്വീകരിച്ചുകൂടെ എന്ന് റിഹേഴ്സലൊക്കെ നടത്തിയിട്ട് വന്ന മകനെയാണ് അപ്പൻ സ്വീകരിച്ചത്. ഈ അനുതാപമില്ലാതെ അനുസരണമില്ലാതെ ഒരു കാരണവശാലും ഈ ഗേറ്റ് കടന്ന് ഉള്ളിൽ കയറാൻ സഭാധികാരികൾ സമ്മതിക്കില്ല. അത് ഈ വിമത വൈദികരെ മനസ്സിലാക്കുകയോ മനസ്സിലാക്കാതിരിക്കുകയോ ചെയ്യട്ടെ, നിങ്ങൾ അൽമായ വിശ്വാസികൾ അത് തിരിച്ചറിയണം. അതുകൊണ്ട് ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ മൗനമായോ അല്ലാതെയോ പിന്തുണ കൊടുക്കുന്നെങ്കിൽ അത് പിൻവലിക്കണം. മാത്രമല്ല, ഇവരുടെ ഈ പാഷാണ്ഡതകളും സഭാവിരുദ്ധ പ്രവർത്തനങ്ങളും കാനോണിക്കെതിരായ പ്രവർത്തനങ്ങളും മാർപ്പാപ്പ കർത്താവിനും മാർപ്പാപ്പയ്ക്കും തിരുവചനത്തിനുമെതിരായ പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങണം. എങ്ങനെയെന്ന് നിങ്ങളുടെ സഭാധികാരിയോട് ചോദിക്കുക. ഞാൻ അവിടുത്തെ സഭാധികാരി ആയിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ, ഞാൻ അത് അല്ലല്ലോ. അപ്പം പ്രായോഗികമായ നിർദ്ദേശങ്ങൾ നിങ്ങൾ സഭാധികാരി ചോദിക്കുക, അവർ പറഞ്ഞു തരും, സംശയമൊന്നും വേണ്ട. തീർച്ചയായിട്ടും നമുക്ക് നമുക്കൊരു ഉണർത്തെഴുന്നേൽപ്പ്, ഒരു ഒരു നവീകരണം അത് നിങ്ങൾക്ക് സംഭവിക്കും. അതിനുള്ള പ്രതിസന്ധിയിലൂടെയും പ്രസവവേദനയിലൂടെയും പ്രസവവേദനയിലൂടെയും കർത്താവ് കൊണ്ടുപോകുകയാണ്. അങ്ങനെ തിരിച്ചറിയുക, ഈ പ്രതിസന്ധി ഒരു സുവർണാവസരമായി മാറ്റിയെടുക്കുക. കർത്താവിനും കർത്താവിൻ്റെ സഭയ്ക്കും സുറിയാനി പൈതൃകത്തിനും സാക്ഷ്യം വഹിക്കാനും മരിക്കാനും സാക്ഷ്യം വഹിക്കാനുമുള്ള സാക്ഷ്യം വഹിക്കാനും മരിക്കാനുമുള്ള അവസരമായി ഉപയോഗപ്പെടുത്തുക. കുറച്ചു പേര് മുന്നിട്ടിറങ്ങുക, സംഭവിക്കുക തന്നെ ചെയ്യും. പരിശുദ്ധ റൂഹായുടെ കൃപ നമ്മുടെ മേലുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.